നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മറൈൻ വേൾഡിൽ ദേശമംഗലം പാലിയേറ്റീവ് കുടുംബ സംഗമം. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. എടക്കഴിയൂർ പഞ്ചവടി കടപ്പുറത്തിനോട് ചേർന്നുള്ള മറൈൻ വേൾഡ് വിനോദസഞ്ചാര കേന്ദ്രത്തിലായിരുന്നു ദേശമംഗലം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് കെയർ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇത് ഇത്തരത്തിൽ ഇപ്പൊ നമ്മുടെ ജനപ്രതിനിധികളൊക്കെ ഇപ്പൊ വൈസ് പ്രസിഡന്റ് ആണെങ്കിലും സംഗീത മെമ്പർ ആണെങ്കിലും പുഷ്പ മെമ്പർ ആണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ രാജ മെമ്പറാണ്. നമുക്ക് മറൈൻ വേൾഡ് തന്നെ ഒന്ന് തെരഞ്ഞെടുക്കാം. ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യം ഒരു വോട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരും. കുറെ കൂടി നല്ല രീതിയിൽ ഓർമ്മിക്കപ്പെടാൻ കഴിയാവുന്ന വിധത്തിൽ ഇനി എന്തൊക്കെയാണെങ്കിലും ശരി, നമുക്ക് മറൈൻ വേൾഡ് ഇവിടെ തന്നെ ഫിഷ് വേൾഡ് തന്നെ ആവാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴാണ് ഡോക്ടർ അതിനെ കുറച്ചുകൂടി മധുരത്തെ ഇരട്ടി മധുരമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മറ്റാളുകളെ കൂടി. ശരിക്കും യഥാർത്ഥത്തിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ നമുക്ക് ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം ഇന്നത്തേക്കായി. എന്നിട്ടും അവർ ഭിന്നശേഷി സൗഹൃദമായിരിക്കണം നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും, എല്ലാ സ്ഥാപനങ്ങളും റെയിൽവേ സ്റ്റേഷനാണെങ്കിലും ബസ് സ്റ്റാൻഡുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും കോളേജുകളാണെങ്കിലും ഇപ്പൊ ഇവിടെ തന്നെ മറൈൻ ഫിഷ് വേൾഡ് ആണെങ്കിലും അതെല്ലാം എന്നുവെച്ചാൽ നമ്മുടെ വീൽ ചെയറുകളും ഒക്കെ കൊണ്ടുപോകാനും വരാനും ഒക്കെ കഴിയാവുന്ന വിധത്തിൽ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനം മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം മഞ്ജുള, സുശീല, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മധു, പുഷ്പജ, സംഗീത, മോനിഷ, സുബിമോൾ, രാജൻ, പാലിയേറ്റീവ് സെക്രട്ടറി ശശി കാരിയിൽ, വായനശാല president Chandran, medical officer Satheesh Parameswaran, palliative nurse Shantha, Ramanath Thrissur തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്നേഹസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നമ്മൾ എപ്പോഴും പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിരുന്ന നമുക്കൊണ്ട് പറ്റില്ല. നമ്മൾ കുട്ടികളെ കണ്ടിട്ടില്ലേ? കുട്ടികൾ എന്താണ്ടാവുന്നത്? ആദ്യം ഒന്ന് മുട്ടുകുത്തും. മുട്ടുകുത്തിയിട്ട് പിന്നെ എണീച്ച് നടക്കാൻ നോക്കുമ്പോ പത്ത് വീഴ്ച അവൻ വീഴും. അയ്യോ, ഈ പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒതുങ്ങിയിരുന്ന എന്താവും? നടക്കില്ല. അപ്പൊ നടക്കണം. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, നമുക്ക് പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അടുത്ത പ്രതിഭയെ നിങ്ങൾക്ക് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ജയൻ ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ്. കുറച്ച് ആ, chelakkara ജയൻ പറക്കാട് എന്ന് പറയും. ജയൻ chelakkara എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. അദ്ദേഹത്തിന്റെ ചില കരവിരുതുകൾ.
Right vision news, Desamangalam.